എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് നൈറ്റികൾ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ രശ്മി ഇന്ന് നേരത്തെ പോയി. രശ്മിക്ക് ചെറിയൊരു വയ്യാഴികയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നേരത്തെ പോയി. അപ്പോൾ ഹസ്ബൻഡാണ് കേട്ടോ നൈറ്റിയുടെ ഈ ബിറ്റൊക്കെ പിടിച്ച് ഇതുപോലെ മടക്കിയിടാനായിട്ട് ഹെൽപ്പ് ചെയ്യണത്. ഒരാളും കൂടെ വേണമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ ഒരാളുണ്ടെങ്കിലാണ് എൻ്റെ പണി എളുപ്പത്തിൽ തീരുള്ളൂ. ഇതിപ്പോൾ വൈകിട്ടൊരു 7, 7:30 ആയ സമയമാണ്. അപ്പോൾ എനിക്കിത് കട്ട് ചെയ്ത് വെച്ചിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്. വീട്ടിൽ ചെന്നിട്ടും പണികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആളെ വിളിച്ചതാണ് ഞാൻ, ഇതൊന്ന് ഹെൽപ്പ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആളും കൂടെ നിന്ന് പിടിച്ച് തരുമ്പോൾ എൻ്റെ ജോലികൾ വേഗം കഴിയുമല്ലോ എന്ന് ഓർത്തിട്ട് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് പിടിച്ചിടേണ്. അപ്പോൾ ഇത് പിടിച്ചിടുമ്പോൾ കുറച്ച് ഇങ്ങനെ ചില ഡാമേജും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് രണ്ടുപേരും കൂടെ അങ്ങനെ നിവർത്തി പിടിച്ച് നോക്കുമ്പോഴാണ് ഡാമേജൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തുനിന്ന് നൈറ്റി എടുത്ത ഒരു കസ്റ്റമർ ചേച്ചി വിളിച്ച് പറഞ്ഞു അവരെടുത്ത നൈറ്റിയിൽ ഒരു ഹോളുണ്ടായിരുന്നു എന്ന്. സാധാരണ നമ്മൾ നൈറ്റി ഇതുപോലെ വെട്ടാൻ വേണ്ടി എടുക്കുമ്പോൾ നിവർത്തി നോക്കാറുണ്ട്. നമ്മുടെ ശ്രദ്ധയിൽ പെടുന്ന അതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഡാമേജുള്ള തുണികൾ നമ്മൾ മാറ്റി വയ്ക്കും. നമുക്കത് ഷോപ്പിലേക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് പകരം വേറെ തുണി എടുക്കാൻ പറ്റും. നമ്മൾ ഒരിക്കലും അറിഞ്ഞിട്ട് അങ്ങനെ ചെയ്യില്ല. കാരണം ഒരു ഹോളുള്ള തുണി വെച്ച് തയ്ച്ച് പിന്നെ കസ്റ്റമറുടെ നിന്ന് ഒരു കംപ്ലൈൻറ്റ് കേൾക്കണേക്കാളും നല്ലതല്ലേ. പക്ഷെ ചില സമയങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് വരില്ല ഡാമേജ് വന്നേക്കണത്. അങ്ങനെ ശ്രദ്ധയിൽ പെടാത്തതാണ് ചിലത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴാണെങ്കിലും അത് കാണാറുണ്ട്. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് അവർ സ്റ്റിച്ചിങ്ങിന് നമ്മുടെ ലേഡീസ് കാണുമ്പോഴാണെങ്കിലും അത് പറഞ്ഞിട്ട് നമ്മളത് മാറ്റി വയ്ക്കാറുണ്ട്. പക്ഷേ ചിലത് നമ്മുടെ ശ്രദ്ധയിൽ പെടാത്തതാണ് അങ്ങനെയൊക്കെ വരാറുള്ളത്. അപ്പോൾ ആ ചേച്ചി വേറെ വിഷമമായിട്ടൊന്നും പറഞ്ഞില്ല, എന്നോട് പറഞ്ഞു അതൊന്നും കൂടെ ഒന്ന് ശ്രദ്ധിക്കണോട്ടാന്ന്. അപ്പോൾ സാധാരണ അതിന് മുന്നും ശ്രദ്ധിക്കാറുണ്ട്, ഇപ്പോഴല്ല ഇതിന് മുന്നും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ഇതേ കണ്ട ഇതിന് ഒരു ചെറിയൊരു ഹോളുണ്ടായിരുന്നു. ഇതുപോലെ ഇങ്ങനെ നമ്മൾ തപ്പിത്തിരക്കി പിടിച്ച് നോക്കുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവില്ല ഒരു ഡാമേജ് വന്നേക്കണേ. ഇങ്ങനെ ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഇതുപോലെ നോക്കുമ്പോഴാണ് ആ ഡാമേജ് അറിയാൻ പറ്റണത്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മളങ്ങനെ ഡാമേജുള്ള പീസ് വെട്ടി കസ്റ്റമർക്ക് കൊടുക്കാറില്ല. അല്ലാതെ അബദ്ധത്തിൽ വരുന്ന സംഭവങ്ങളെ വരാറുള്ളൂ. പിന്നെ അതുപോലെ നൈറ്റി ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേര് എനിക്ക് മെസ്സേജായിട്ടും അതുപോലെ വിളിച്ചുമൊക്കെ ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ അവർക്കൊക്കെ മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനിയും ഇതിൽ ഒരുപാട് സംശയങ്ങളുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെ പറയാമെന്ന് വെച്ചത്. ഇപ്പോൾ നൈറ്റി തുണികൾ ഞങ്ങൾ എടുക്കുന്നത് മുംബൈ പ്രിൻറ്റിൽ നിന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എറണാകുളം ബ്രോഡ്വേയിൽ മുംബൈ പ്രിൻറ്റിൽ നിന്നാണ് ഞങ്ങൾ മെറ്റീരിയൽ എടുക്കണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, അവിടെ പോയിട്ട് ഭയങ്കര ഒരു ചീത്ത അനുഭവമാണ് ഉണ്ടായത്. കസ്റ്റമർ അവർ ഏതോ ഒരു ജോലിക്കാരൻ, അവിടുത്തെ ഹിന്ദിക്കാരൻ കാലുകൊണ്ട് അവരുടെ മെറ്റീരിയൽ തട്ടി മാറ്റി ദേഷ്യപ്പെട്ടു, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കമൻറ്റ് ചെയ്തിരുന്നു. സത്യത്തിൽ എനിക്കത് വായിച്ചപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. പിന്നെ ഞാൻ ഓർത്തു, അപ്പം ഞാൻ ആ ഒരു മുംബൈ പ്രിൻറ്റിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ നല്ല ഒരു ബിഹേവിയറാണ്, അവർ നമുക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാനും നല്ല ആളുകളാണെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ജോലിക്കാരല്ലേ, എല്ലാവരും ഒരുപോലെ ആവണം എന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് പേര് അവിടെ പുതിയ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിലാരെങ്കിലും പുതിയ കുട്ടികളാരെങ്കിലും ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ ഈ കമൻറ്റ് കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ കമൻസ് അവരെ കാണിച്ചു കൊടുക്കണം, കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്കും കൂടെ അതൊരു മോശം കേടല്ലേ. നമ്മൾ ഇത്രയും അവരെ ഇത് ചെയ്ത് പറഞ്ഞിട്ട് ഇങ്ങനെയൊരു അനുഭവം ഒരാൾക്കും ഉണ്ടാവാൻ പാടില്ല. സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. പക്ഷേ ഹിന്ദിക്കാർ ചെറിയ പയ്യന്മാർ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരിൽ ആരെങ്കിലും ആയിരിക്കാം. അപ്പോൾ അത് നമുക്ക് പറയാം, നമുക്ക് പരമാവധി പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കാം. ഓക്കെ. അതുപോലെ നൈറ്റി ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി പറയാനുള്ളത്, ഇപ്പോൾ ഞങ്ങൾ മുംബൈ പ്രിൻറ്റിൽ നിന്ന് എടുക്കുന്ന തുണികൾ ഏകദേശം 150 രൂപയുടെ അടുത്ത് GST അടക്കം നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ആവാറുണ്ട്. അപ്പോൾ ഞാനെടുക്കണത് വർദ്ധമാൻ, രാഹുൽ, മംഗള, ഗൗരവ്, അതുപോലെ ഗുജറി, ഋത്വി, പ്രാഞ്ചൽ അങ്ങനെയുള്ള കമ്പനികളുടെയാണ്. അതായത് ഈ റേറ്റിൽ വരുന്ന തുണികളാണ് ഞങ്ങൾ എടുക്കാറുള്ളത്. അതിൽ നമ്മൾ തുണിയുടെ ഡിസൈനും കളറും കണ്ടെടുക്കുമ്പോൾ അതിൽ അത് വർദ്ധമാനാണോ രാഹുലാണോ എന്ന് നോക്കാറില്ല. ഈ റേറ്റിൽ വരുന്ന ഏതൊക്കെ തുണികൾ അവിടെ നല്ല കളർഫുള്ളായിട്ട് കിട്ടുന്നുണ്ടോ അതൊക്കെയാണ് ഞങ്ങൾ എടുക്കാറ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാടേക്കാണ് ഒരു ടീമിന് ഒരു 10 നൈറ്റി നമ്മൾ അവർ നിർബന്ധമായിട്ട് ചോദിച്ചിട്ടാണ് ഞാൻ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കൊടുത്തത്. അങ്ങനെ 10 നൈറ്റി അതും വീഡിയോ കോൾ ചെയ്തിട്ട് അവർ, ഞാൻ പറയാറുണ്ടല്ലോ വീഡിയോ കോൾ ചെയ്തിട്ടാണ് സെലക്ട് ചെയ്യിക്കണേന്നുള്ളത്. കാരണം ഫോട്ടോ അയച്ചു കൊടുത്താലൊന്നും നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, താഴെയുള്ള ഡിസൈനോ കാര്യങ്ങളോ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ അതിലും ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഓപ്ഷൻ തന്നത്. അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് നമ്മുടെ സമയം കളഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് 10 നൈറ്റി അവരെടുത്തു. 10 നൈറ്റി സ്പീഡ് പോസ്റ്റായിട്ട് ചെയ്യണം, വിഷുവിന് മുന്നേ വേണ്ടതാണെന്ന് പറഞ്ഞിട്ട് അതും ചെയ്തു കൊടുത്തു. സംഭവം അവർക്ക് വിഷുവിന് മുന്നേ കിട്ടി. അന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇത് എന്താണ് ഗുജറി എന്ന് പറഞ്ഞ തുണി വേറെ എന്തോ ഒരു ഇതാണല്ലേ ഇതിനെ പറയണത്, ഇതാണ് ഗുജറി. അതുപോലെ എന്താണ് വർദ്ധമാൻ എന്ന് പറഞ്ഞ തുണിയൊന്നും ഇതിനകത്തില്ല, തീരെ ക്വാളിറ്റി കുറഞ്ഞ തുണികളാണെന്നുള്ളത്.
അപ്പം എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് പേര് ഈ ദിവസങ്ങളിലൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, ഒരു കസ്റ്റമർ തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെ ഒരു പ്രാവശ്യം കൊടുത്തപ്പോൾ പറ്റിക്കപ്പെടാൻ ഉള്ള ഒരിതാണെന്നുണ്ടെങ്കിൽ വീണ്ടും അവർ പർച്ചേസ് ചെയ്യുമോ? ഇത് പിന്നെ വർദ്ധമാൻ തന്നെയാണെന്ന് ഞാൻ ഒരിക്കലും ഒരാളോടും പറഞ്ഞിട്ടില്ല. ഈ എല്ലാ കമ്പനിയുടെ മെറ്റീരിയൽ ഞങ്ങൾ എടുക്കാറുണ്ട്. പ്രാഞ്ചൽ എന്ന് പറഞ്ഞൊരു കമ്പനി അവർ ആദ്യമായിട്ട് കേൾക്കണമെന്നാണ് പറയണത്. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. നമ്മളൊരിക്കലും ലോ ക്വാളിറ്റി തുണികളെടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാറില്ല. ഈ ഒരു റേറ്റിൽ വരുന്ന നല്ല കളർഫുൾ ഡിസൈനുകൾ എടുത്തിട്ടാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇതിലും വില കുറഞ്ഞ തുണികൾ അവിടെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ എടുക്കാറില്ല. സത്യസന്ധത കൂടിപ്പോയതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം മാത്രം ഓർഡർ തന്നാൽ മതി. കാരണം അതിന് ശേഷം അപ്പോൾ അവരോട് ഇപ്പം എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് ഞാൻ പറഞ്ഞു, സാരമില്ല, നിങ്ങൾക്ക് പറ്റിയില്ല എങ്കിൽ അത് റിട്ടേൺ ചെയ്തോളൂ, ഞാൻ പൈസ ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിലേറ്റവും കളർഫുള്ളായിട്ടുള്ള 5 എണ്ണം അവർ സെയിൽ ചെയ്തിട്ട് ബാക്കി 5 എണ്ണമാണ് എനിക്ക് റിട്ടേൺ ചെയ്തത്. സത്യത്തിൽ അങ്ങനെ ഒരാളും തിരിച്ച് ആ പൈസ കൊടുത്തെന്ന് വരില്ല. പക്ഷേ എൻ്റെ മര്യാദ അനുസരിച്ച് ഞാൻ ആ പൈസ അവർക്ക് 220 രൂപ വെച്ച് 5 നൈറ്റിയുടെ പൈസ ഞാൻ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. ഇന്ന് ആ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടി. അതും പാക്ക് ചെയ്തേക്കണതൊക്കെ വെറും എന്തെന്നാ പറയുക, ഒരു കാറ്റടി വീണാൽ ആ പേപ്പർ നനഞ്ഞ് കുതിർന്ന് പോണ രീതിയിലുള്ളൊരു പാക്കിങ്ങും നമ്മുടെ നൈറ്റിയൊക്കെ ചുക്കി ചുളുങ്ങി ആകെ ഒരു പരുവത്തിലാണ് എനിക്ക് ആ സംഭവം കയ്യിൽ കിട്ടിയത്. അപ്പോൾ ആരും അങ്ങനെയുള്ള ഇത് ചെയ്യാതിരിക്കുക. കസ്റ്റമറുടെ പേരൊന്നും ഞാൻ പറയണില്ല, പക്ഷെ അതെനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു സംഭവമായിരുന്നു. അപ്പോൾ ഈ 150 രൂപയ്ക്ക് കിട്ടണ നൈറ്റികൾ ഞങ്ങൾ ചെയ്യണത് 25 രൂപയാണ് ഞാനിവിടെ സ്റ്റിച്ചിങ് ചാർജ് കൊടുക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഏരിയയിലൊന്നും 25 രൂപ ഇല്ല. പക്ഷേ ഞാൻ കൊടുക്കണതെന്ന് വെച്ചാൽ ഞങ്ങളുടെ നൈറ്റികൾക്ക് ഫിനിഷിങ് ഇത്തിരി കൂടുതലായിരിക്കും, പിന്നെ ഇച്ചിരി പണിയുള്ള മോഡലുകളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വന്നവരും എന്തെങ്കിലും കിട്ടണം എന്ന് വിചാരിച്ചിട്ട് വരണതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് സാധാരണ 20 രൂപയുള്ള നൈറ്റികൾക്കും 25 രൂപ കൊടുക്കാനുള്ള കാരണം അതാണ്. 25 രൂപ അവർക്ക് സ്റ്റിച്ചിങ് ചാർജ് കൊടുത്തു. അതുപോലെ അതിൻ്റെ ആക്സസറീസ്, അതായത് സ്പോഞ്ച്, നൂല്, ഹുക്സ്, ഷോ ബട്ടൺ, അതുപോലെ നമ്മുടെ കറണ്ട് ചാർജ്, മെഷീൻ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ഞാൻ 220 രൂപയ്ക്ക് ഹോൾസെയിൽ റേറ്റിൽ നൈറ്റി കൊടുക്കുമ്പോൾ പലരും സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യണ പലരും എന്നോട് ചോദിച്ചു, ചേച്ചിക്ക് ഇതെങ്ങനെയാണ് ഇത്രയും കുറവിന് കൊടുത്ത എന്തെന്നാണ് അതിനകത്ത് ലാഭം കിട്ടണേന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു നൈറ്റിൽ എനിക്ക് 20 രൂപയാണ് ലാഭമുള്ളൂ. പക്ഷേ ആ 20 രൂപ മതിയെന്ന് ഞാൻ വിചാരിക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് ഓർഡേഴ്സ് വരും നമുക്ക്. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരുപാട് ക്വാണ്ടിറ്റി പോകും. അപ്പം അതാണ് എൻ്റെ ലാഭം. അപ്പം അതിൽ ഒരാളും അതായത് നിങ്ങൾ പർച്ചേസ് ചെയ്യണ സമയത്ത് വില പേശരുത്. അത് ഒരു റിക്വസ്റ്റായിട്ട് എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിട്ടുന്ന ഈ ചെറിയ ലാഭത്തിൽ നിന്ന് വീണ്ടും കുറയ്ക്കാൻ പറയണത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പറ്റില്ല. കാരണം അത്രയും റിസ്ക് എടുത്ത് നമ്മൾ ഒരു തുണി കൊണ്ടുവന്ന് അതിനെ അത്രയും ഭംഗിയുള്ള നൈറ്റി ആക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് കഠിനാധ്വാനമുണ്ട്, ഒരുപാട് അലച്ചിലുകളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് 20 രൂപയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്തിട്ട് അതിലും വില കുറച്ച് ചോദിക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട് സത്യത്തിൽ. പരമാവധി ഞാൻ ഈ കാര്യങ്ങളൊക്കെ അവരോട് പറയാറുമുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിലൊന്നും ഞാൻ ഇതുപോലത്തെ ഒരു വീഡിയോ ഇടാതിരുന്നത് ഒരുപാട് ഓർഡേഴ്സ് മുന്നിൽ നിൽക്കണോണ്ടാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് വീണ്ടും ഓർഡറുകൾ വരും, എനിക്കറിയാം. പക്ഷേ ഈ ദിവസങ്ങളിൽ ഞാൻ പുതിയ ഓർഡേഴ്സ് അടുത്ത ആഴ്ചത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഈ നിലവിൽ കുറച്ച് ഓർഡേഴ്സ് തീർത്ത് കൊടുക്കാനുള്ളത് കൊണ്ടാണ് പുതിയ ഓർഡേഴ്സ് എടുക്കാതിരിക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് വീണ്ടും നമ്മൾ ഓർഡറുകൾ എടുത്തു തുടങ്ങും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ നൈറ്റുകളൊക്കെ ഇങ്ങനെ പിടിച്ച് ഇട്ടുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്ങും കൂടെ ചെയ്ത് വെക്കണം. അപ്പോൾ ബായും കുറച്ചവിടെ വർക്കുകൾ തീർത്ത് കൊടുക്കണ തിരക്കിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു, എത്ര രൂപയാണ് സ്റ്റിച്ചിങ് ചാർജ്. അതുപോലെ റീറ്റെയിൽ കൊടുക്കണതിനെ കുറിച്ച് പറയാം. റീറ്റെയിൽ അതായത് ഹോൾസെയിൽ നമ്മൾ കൊടുക്കണത് സ്മോള് മുതൽ XL വരെയും 220 രൂപ ഹോൾസെയിൽ റേറ്റ്. അതിൽ നമ്മുടെ തുണികളിൽ വരുന്ന വ്യത്യാസം, അതായത് ഗുജറി, ചുങ്കിടി അങ്ങനെയുള്ള തുണികളിൽ വരുന്ന വ്യത്യാസങ്ങൾ മാത്രമാണ് നമ്മൾ റേറ്റിൽ വ്യത്യാസം വരുത്താറുള്ളൂ. സ്മോള് മുതൽ XL വരെയും. അത് വിട്ടിട്ട് XXL വരുമ്പോൾ 235 വരും. അതെന്താണെന്ന് വെച്ചാൽ തുണിയിൽ 320-ൻ്റെ തുണി വെച്ച് XXL എടുക്കുമ്പോൾ 15 രൂപ തുണിയിൽ കൂടുന്നുണ്ട്. അതാണ് നമ്മൾ 15 രൂപ നൈറ്റി ആക്കുമ്പോഴും XXL കൂട്ടി വാങ്ങണത്. പിന്നെ ഇവിടെ മുസ്ലിം ഏരിയ അല്ലാത്തതുകൊണ്ട് 3/4 സ്ലീവ് ഞങ്ങൾ ചെയ്യാറില്ല. ഹാഫ് സ്ലീവ് മാത്രമേ ഉണ്ടാവുള്ളൂ. 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചാണ് മാക്സിമം നമ്മുടെ സ്ലീവ് ലെങ്ത് ഉണ്ടാവുള്ളൂ. കാരണം 7.5 അല്ലെങ്കിൽ 8 ഇഞ്ച് എന്ന് പറയുന്നത് ചില തുണികൾക്ക് വീതി കുറവാണെങ്കിൽ 7.5 ഇഞ്ച് ഇറക്കം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ രണ്ട് ഇതിൽ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിച്ച് വാങ്ങുന്നവർ 220 രൂപയ്ക്ക് വാങ്ങിയാൽ എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റും എന്ന് കുറേ പേര് ചോദിച്ചു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഏരിയയിൽ ഓരോ ഏരിയയിൽ പല റേറ്റിലും വിൽക്കണ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് ഒരിക്കലും മത്സരിക്കുന്ന രീതിയിൽ ചെയ്യരുതെങ്കിലും അവർ കൊടുക്കണ മെറ്റീരിയലോ അവർ കൊടുക്കണ സ്റ്റിച്ചിങ്ങോ അല്ല നമ്മുടേത്. എന്തായാലും നമ്മുടേതിന് ഒരിക്കലും വില കുറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്ങനെ വന്നാലും 280 രൂപയ്ക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നൈറ്റുകൾ സെയിൽ ചെയ്യാം. കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള തുണികളാണ്. അതുപോലെ അതിലും നല്ല ക്വാളിറ്റിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയവർക്കറിയാൻ പറ്റും അതിൻ്റെ ക്വാളിറ്റി എന്തോരം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത് അറിഞ്ഞവർ ഇപ്പോൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് വേണ്ടി ചെയ്യുന്നൊരു ഹെൽപ്പാണത്. അതുപോലെ XXL. പിന്നെ അതുപോലെ കുറേ പേര് എനിക്ക് അതും ഇതും ഓർഡേഴ്സായിട്ടൊക്കെ പറയുന്നുണ്ട്, അത്രയും ഇറക്കത്തിൽ അത്രയും വണ്ണത്തിൽ. നമ്മൾ ചെയ്യണ ഒരു സാധാരണ ചെയ്യണ ഒരു ഇതുണ്ട്, സ്മോള്, മീഡിയം, XL, large, അങ്ങനെ ആ ഒരു ഇതിൽ ചെയ്യുമ്പോഴാണ് എൻ്റെ വർക്ക് നടക്കണുള്ളൂ. അല്ലാതെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അതും ഇതും ചെറിയ ചെറിയ മെഷർമെൻറ്റിൽ വ്യത്യാസം വരുത്തിയിട്ടുള്ള ഓർഡറുകളാകുമ്പോൾ എനിക്കത് ഭയങ്കര കൺഫ്യൂഷൻ, എൻ്റെ പണി നീങ്ങാത്തൊരവസ്ഥയിലാണ് നിൽക്കണത്. അപ്പം അതുകൊണ്ട് കൂടുതലും നമ്മുടെ ഈ സൈസ് അനുസരിച്ച് ഓർഡർ ചെയ്യണതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ നൈറ്റി ബിസിനസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ക്വാളിറ്റിയുള്ള തുണികൾ എടുക്കുക, നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബിസിനസ് സൂപ്പറായിട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റും. അതുപോലെ നല്ല നല്ല മോഡലുകൾ, ഇപ്പോൾ ഞങ്ങൾ ചെയ്യണ മോഡലുകൾ ഒരുപാട് പേര് ചെയ്തു, അതിൽ അവരുടെ ബിസിനസ്സിന് നല്ല ഗ്രോത്ത് ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് കമൻസിലൂടെ പറഞ്ഞിരുന്നു. കേട്ടതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ ഈ ഒരു ഫീൽഡിൽ. ഇപ്പോൾ ഇതാ ഞാൻ എക്സലിൻ്റെ നൈറ്റികളാണ് കേട്ടോ ഇപ്പോൾ ഞാൻ വെട്ടാൻ പോണത്. എക്സലിൻ്റെ നൈറ്റി 7.5 ഇഞ്ച് കയ്യിറക്കമാണ്. ഈ ഗുജറിയുടെ തുണിയാണിത്. ഗുജറിയുടെ തുണി എന്ന് പറയുമ്പോൾ റെഡിലും കരിനീലയിലും മാത്രമേ വരുള്ളൂ ഈ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തുണി, കാരണം ഇതിന് ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ നീലക്കും ചോപ്പിനും ഒക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഈ ചോപ്പ് കാണാൻ ഭംഗി നേരിട്ട് കാണാനാണ് കേട്ടോ. അപ്പോൾ ഇത് ആം ഹോളൊക്കെ വരച്ചു. ഈ എക്സലിൻ്റെ ഷോൾഡർ ഞാൻ എടുക്കുന്നത് 8 ഇഞ്ചാണ്. ആ 8 ഇഞ്ച് തന്നെ താഴേക്കുള്ള കൈക്കുഴിക്കും ഞാൻ മാർക്ക് ചെയ്തിട്ട് 12.5 ഇഞ്ച് ചെസ്റ്റ് മാർക്ക് ചെയ്യും, 11.75 വേസ്റ്റ് മാർക്ക് ചെയ്യും, 12.75 ഹിപ്പും മാർക്ക് ചെയ്തിട്ട് ഈ ഷേപ്പിൽ ഇങ്ങോട്ട് വരച്ചെടുക്കുകയാണ് ചെയ്യണത്. ചുരിദാർ കട്ടിൻ്റെ ഷേപ്പിന് വരച്ചെടുക്കും. എന്നിട്ട് ഭൂരിഭാഗവും ഞങ്ങളുടെ നൈറ്റികൾ ഡിസൈൻ നൈറ്റികളായിരിക്കുള്ളൂ. കാരണം ഈ ഡിസൈൻ നൈറ്റി അന്വേഷിച്ചാണ് ആൾക്കാർ മുഴുവനും വരുന്നത്. നോർമൽ നൈറ്റികളൊന്നും അധികം ആൾക്കാർക്ക് വേണ്ട. ഇതിപ്പോൾ മിഷ്യൻ വെച്ചാണ് ഞാൻ കട്ട് ചെയ്യണത്. ഇപ്പോൾ 10-12 നൈറ്റിയാണെന്ന് തോന്നണം കട്ട് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ നാളത്തേക്ക് രാവിലത്തേക്കുള്ളത് കട്ട് ചെയ്ത് വെച്ചിട്ട് പോയില്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിന് അവർ വരുമ്പോൾ അവർ വെറുതെ ഇരിക്കേണ്ടി വരും. അപ്പോൾ രാത്രി തന്നെ പരമാവധി ഞാൻ കട്ട് ചെയ്ത് വെക്കും. കൈക്കുഴിയും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ മെഷീൻ ഉപയോഗിച്ച് ചെയ്യണവർ ശ്രദ്ധിക്കണം. കൈ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര പണി കിട്ടുന്ന ഒരു സംഭവമാണിത്. നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യണം. അതുപോലെ ഇതിലും നല്ലൊരു മെഷീൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എറണാകുളത്ത് ഇതിൻ്റെ ഷോപ്പിൽ ചെന്നപ്പോൾ കണ്ടിട്ടാണ്. ഇത്രയും വെയിറ്റില്ല, ഇത് ഇത്തിരി വെയിറ്റ് കൂടുതലാണ് ഈ മെഷീന്. അവിടെ കണ്ടത് പുതിയൊരു മോഡൽ മെഷീൻ, വെയിറ്റ് കുറഞ്ഞൊരു മെഷീൻ കണ്ട് ഏകദേശം ഒരു 6000 സംതിങ് ആണ് അവർ റേറ്റ് പറഞ്ഞത്. പക്ഷേ ഇത് വാങ്ങിയിട്ട് അധികം നാളായിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വെയിറ്റ് ഒട്ടുമില്ലാതെ നല്ല അടിപൊളി കട്ടറായിരുന്നത്. പക്ഷെ ഞാൻ വാങ്ങണ സമയത്ത് അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം ഇറങ്ങിയതാണെന്നാണ് പറഞ്ഞത്. ഈ സൈഡും ഷോൾഡറൊക്കെ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഷോൾഡറിൻ്റെ ഈ ഉൾഭാഗങ്ങൾ വെട്ടേണം. അതിന് ശേഷമാണ് നമ്മൾ നെക്ക് വെട്ടിയെടുക്കണത്. നെക്ക് വെട്ടുമ്പോൾ ഈ എക്സലിൻ്റെ സൈഡ് പീസ് കുറവേ ഉണ്ടാവുള്ളൂ. കാരണം നല്ല വണ്ണത്തിലല്ലേ ഇത് വെട്ടണത്, അപ്പോൾ കുറച്ചായിരിക്കുള്ളൂ സൈഡ് പീസ് ഉണ്ടാവണത്. അപ്പോൾ സൈഡ് പീസ് കുറവുള്ളതിൻ്റെ പേരിൽ എല്ലാ ഡിസൈനുകളും നമുക്കിതിൽ ചെയ്യാൻ പറ്റില്ല. ഭൂരിഭാഗവും ഞാൻ എക്സലിൽ ചെയ്യാറ് ബോക്സ് കട്ടിങ്ങും അതുപോലെ കോൺ പീസ് താഴെ നിന്ന് കോൺ പീസ് വരുന്നതാണ് വെട്ടാറ്. ഇതിപ്പോൾ രണ്ട് ബട്ടൺ വന്ന ഒരു ആലിലയുടെ ഷേപ്പിലുള്ള ഒരു നെക്കുണ്ട്. അത് നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ് കേട്ടോ. ഒരുപാട് പേര് ഈ ദിവസങ്ങളിലൊക്കെ എൻ്റെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഈ ഗുജറിയിൽ ആ ഡിസൈൻ ഇല്ലാത്തതുകൊണ്ട് നാളെ കുറച്ച് ഗുജറിയുടെ കൊടുക്കാനുണ്ട്. അതാണ് ഈ ഗുജറി മാത്രം ഇന്ന് വെട്ടാനെടുത്തത്. അപ്പോൾ ഈ സൈഡ് പീസ് കുറവുള്ളതിന് ജോയിൻ്റ് ചെയ്ത് നമുക്കിടാം. പക്ഷെ അതിനൊരു ശരിയായ ഒരു അളവിൽ നമുക്ക് എല്ലാവർക്കും കിട്ടണം എന്നില്ല അത് ജോയിൻ്റ് ചെയ്തിടുമ്പോൾ. അതുകൊണ്ട് ഞാനത് പ്രോത്സാഹിപ്പിക്കണില്ല. ഇതിപ്പോൾ ഞാൻ ആലിലയുടെ പോലത്തെ രണ്ട് ബട്ടൺ വെക്കണത് വെട്ടാൻ വേണ്ടി ഞാൻ നോക്കിയതാണ്, പക്ഷേ നടന്നില്ല. കാരണം ഈ സൈഡ് പീസ് കുറവാണ്, അപ്പോൾ കുറച്ച് തയ്യൽ തുമ്പ് കുറയും. അപ്പോൾ അതുകൊണ്ട് ആ ശ്രമം അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. കണ്ട, അത് നമുക്ക് കിട്ടണില്ല, എല്ലായിടത്തും എത്തിക്കാൻ പറ്റണില്ല. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് ഞാനത് നമ്മുടെ ബോക്സ് കട്ടിങ് വെട്ടേണ്ട. 5.5 ഇഞ്ച് അകലവും 11 ഇഞ്ച് നീളത്തിലും സ്ക്വയർ വെട്ടിയെടുത്തിട്ട് ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ പോയി കണ്ട് നോക്കുക. സൂപ്പർ മോഡലാണ്. നിങ്ങളുടെ നൈറ്റി ബിസിനസ്സിൽ പുതിയൊരു വഴിത്തിരിവായിരിക്കും ഇത്. കാരണം ഇത് പരീക്ഷിച്ച് വിജയിച്ച ഒരുപാട് പേര് വിളിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, സൂപ്പറാണ് ചേച്ചി, ഞങ്ങളുടെ ഇത് തയ്ച്ചു കൊടുത്തിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, വീണ്ടും വീണ്ടും ഓർഡറുകളൊക്കെ വരുന്നുണ്ടെന്നുള്ളത്. അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഈ ചെയ്തതിന് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോഴും സത്യത്തിൽ എൻ്റെ തിരക്കിൽ എനിക്കിതൊന്നും പറ്റണ ഒരു കാര്യമല്ല. ഇതുപോലെ വീഡിയോ എടുക്കാനോ സ്റ്റിച്ചിങ് വീഡിയോ ഇടാനോ സത്യത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, അത്രയും തിരക്കുണ്ട്. പക്ഷേ ആ തിരക്കിൻ്റെ ഇടയിലും ഞാനിത് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നതും അതുപോലെ ഒരുപാട് എന്തെന്നാ പറയുക, കൂട്ടുകാരാണോ അല്ലെങ്കിൽ എൻ്റെ ചേച്ചിമാരാണോ അമ്മമാരാണോ എന്നൊന്നും എനിക്കറിയില്ല, അത്രയും അടുപ്പത്തിൽ അങ്ങനെ ഒരു ബന്ധം തന്നെ പലരുമായിട്ട് എനിക്ക് ഞാനായിട്ട് പലരും ഉണ്ടാക്കി. എന്നുവെച്ചാൽ പലരും വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ അവരൊക്കെ പറയാറുണ്ട് മറ്റാരോടും തോന്നാത്തൊരടുപ്പം തോന്നണുണ്ടെന്നുള്ളത്. അതൊക്കെ എനിക്ക് നിങ്ങൾ തരുന്ന ഒരു വലിയൊരു അംഗീകാരമാണ്. വേറെ ഒരു അവാർഡിൻ്റെ ആവശ്യമില്ല ഈ ഒരു ഫീൽഡിൽ. എനിക്ക് നിങ്ങൾ തരുന്ന ഈ ഒരു അംഗീകാരം മാത്രം മതി. അതുപോലെ ഒരാൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് മെസ്സേജ് ചെയ്തു, ചേച്ചി ഇങ്ങനെ ചേച്ചിയുടെ വീഡിയോ കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചേച്ചിക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നും ചോദിച്ചിട്ടാണ് മെസ്സേജ് വിട്ടത്. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു ഇത് വായിച്ചപ്പോൾ. കാരണം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയണ ഒരു ദൈവനിയോഗം പോലെ കേൾക്കാൻ പറ്റുന്നവർക്കേ അത് കേൾക്കാൻ പറ്റൂ അല്ലേ? അപ്പോൾ ഞാൻ അത്രയ്ക്ക് ഒരു ഭാഗ്യം ചെയ്ത ഒരു ആളായിട്ട് എനിക്ക് തോന്നി അതൊക്കെ കേട്ടപ്പോൾ. അപ്പോൾ ഞാൻ ആ കുട്ടീനോട് പറഞ്ഞ് എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, പ്രാർത്ഥനയിൽ ഓർത്താൽ മാത്രം മതി. നിങ്ങളോടും പറയാൻ എനിക്ക് അത്രയേ ഉള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ദാ ഒരെണ്ണം മാത്രം കഷ്ടി എനിക്കത് ആ ഒരു മോഡൽ വെട്ടാൻ വേണ്ടി ഇച്ചിരി വീതിയുള്ളൊരു പീസ് കിട്ടിയതുകൊണ്ട് ഞാൻ ആ കട്ടിങ് അതിൽ ചെയ്തെടുക്കേണ്ട. ബാക്കിയൊക്കെ ബോക്സ് കട്ടിങ്ങും കോൺ പീസും ഉള്ളതാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ. നല്ല മോഡലാണ്. അതുപോലെ ഇതിൻ്റെ ബട്ടൺ മെഷീനിൽ വെച്ചടിക്കണ ബട്ടൺ വെച്ചാലാണ് ഇതിന് ഭംഗി ഉണ്ടാവണത്. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പൊതിഞ്ഞെടുക്കാം. ഷോ ബട്ടൺ വാങ്ങിയിട്ട് തുണി വെച്ച് പൊതിഞ്ഞതിന് ശേഷം വെക്കണം. അല്ലാതെ വേറെ കളറ് ഗോൾഡനും അതും ഇതുമൊക്കെ കൊണ്ടുവന്നൊന്നും ഷോ ബട്ടൺ വെക്കരുത്. മാച്ച് ചെയ്ത ഷോ ബട്ടൺ തന്നെ മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഇത് തുണി വെച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇതും അതിൻ്റെ പാറ്റേൺ വെച്ച് കണ്ട, ഞാൻ അന്ന് ഇതിൻ്റെ പാറ്റേൺ ഉണ്ടാക്കിയത് കാണിച്ചിരുന്നില്ലേ, അന്ന് വെട്ടി വെച്ചിരുന്നതാണ്. ആ പാറ്റേൺ വെച്ച് നമ്മളിത് ഇങ്ങനെ ബോഡി മാർക്ക് ചെയ്യും. ഇതിനെ അടിച്ച് മറിച്ചിട്ടാണ് ഈ ആലിലക്കഴുത്തിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണത്. എൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ, വിശദമായിട്ട് കാണിച്ചിരിക്കുന്ന വീഡിയോ ഉണ്ട്, അതെല്ലാവരും പോയി കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് സംസാരിച്ചു, ഇപ്പം എനിക്ക് കുറേ സംസാരിച്ചപ്പോൾ ചുമ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വേറെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുപോലെ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട്, അതുപോലെ കമൻസ് എന്താണെങ്കിലും നല്ലതായാലും പൊട്ടയായാലും കമൻസിലൂടെ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ വെയിറ്റിങ്ങിലാണ്. പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ പിന്നെ ഞാൻ <clears throat> നിങ്ങളുടെ കമൻസാണ് നോക്കിയിരിക്കുന്നത്, എന്താണ് കമൻസിലൂടെ വരാൻ പോണേന്നുള്ളത്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയണ ഒരു നേരമില്ല എങ്കിലും അതൊക്കെ വായിക്കാൻ ഞാൻ നേരം ഉണ്ടാക്കിയെടുക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.